എല്ലാവർക്കും നമസ്കാരം. R C M Ambika group news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്, നോർത്ത് പറവൂർ കൈതാരം സ്വദേശി, പ്ലാറ്റിനം അച്ചീവർ. ഇന്ന് ഞാനൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. വളരെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് സഞ്ജീ സഞ്ജീവനി പ്രാശ് അവലേഹ്. അതായത് ശുദ്ധമായ നെല്ലിക്കയിൽ ഉണ്ടാക്കിയ ചവനപ്രാശം. അപ്പം ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശക്തി കിട്ടും. അതുപോലെ തന്നെ പ്രായത്തെ ചെറുതാക്കും. അതുപോലെ തന്നെ കുട്ടികൾ ഇല്ലാത്ത ആളുകൾക്ക് ഇത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവാൻ സാധ്യത ഉണ്ട്. കാരണം ഇത് ജരാനരകളെ പതുക്കെയാക്കൽ, കേന്ദ്ര നാഡീവ്യൂഹം, ശ്വസനവ്യൂഹം, ദഹനവ്യൂഹം, ജനനേന്ദ്രിയ വ്യൂഹം എന്നിവയുടെ ക്ഷമതയെ വർദ്ധിപ്പിക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലേഹ്യം കൂടിയാണിത്. ഹോർമോണുകൾക്ക് തകരാറ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കുന്ന പരിഹരിക്കാനായിട്ട് ഈ ലേഹ്യം കഴിച്ചാൽ നന്നായിരിക്കും. ഇതിനകത്ത് ധാന്യകം, പ്രോട്ടീൻ, കൊഴുപ്പ് തുടങ്ങിയ ആരോഗ്യത്തിന് ഊർജം നൽകുന്ന ഘടകങ്ങളെ വേർതിരിക്കുന്ന പ്രക്രിയയായ മെറ്റാബോളിസത്തെ മെച്ചപ്പെടുത്തുവാനായിട്ട് ഇത് സഹായിക്കും ഇത് സഹായിക്കും ഓക്കെ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനായിട്ട് ഇത് സഹായിക്കും. പുതിയ കോശങ്ങളുടെ നിർമ്മാണം ത്വരിതപ്പെടുത്തുവാനും ഇത് സഹായിക്കും. ഇത് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നെല്ലിക്ക, നെല്ലിക്കയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. നെല്ലിക്ക, സഫേദ് മുസ്ലി, നെല്ലിക്ക, സഫേദ് മുസ്ലി, കുങ്കുമപ്പൂവ്, തേൻ, കറുവപ്പട്ടയുടെ തൊലിയും ഇലയും, കറുവപ്പട്ടി പട്ടയുടെ കറുവപ്പട്ടയുടെ തൊലിയും ഇലയും, ഏലക്കായ, തിപ്പലി, മുളയുടെ ഞെട്ട്, മുളയുടെ ഞെട്ട്, ഈ മുളയുടെ അറ്റത്തൊരു കൂമ്പുണ്ടല്ലോ, ഈ ആ ഇലയുടെ അറ്റത്തുള്ളൊരു കൂമ്പ്, അതാണ് മുളയുടെ ഞെട്ട്.
ശുദ്ധമായ പശുവിൻ നെയ്യ് തുടങ്ങി പതിനാല് ഔഷധികൾ ഉൾപ്പെടെ നാൽപ്പതിൽ അധികം നാൽപ്പതിൽ അധികം ചേരുവകൾ ചേർത്തുണ്ടാക്കിയ ഒരു സവിശേഷ ആയുർവേദ രസായനക്കൂട്ടാണ് ഈ സഞ്ജീവനി പ്രാശ് അവലേഹ്. ഇത് ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഹെൽത്ത് ടോണിക്കായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതൊരു കുടുംബത്തിൻ്റെ ഹെൽത്ത് ടോണിക്കായിട്ട് മുഴുവൻ ഉപയോഗിക്കാം. ഇതെങ്ങനെ കഴിക്കാം? രാവിലെയും രാത്രിയും ഒരു ടീസ്പൂൺ വീതം ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. രാവിലെയും രാത്രിയും ഒരു ടീസ്പൂൺ വീതം ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഇത് ആർ സി എമ്മിൽ മാത്രമേ ഈ സഞ്ജീവനി പ്രാശ് അവലേഹ് കിട്ടുള്ളൂ. വേറെ കടകളിലൊന്നും കിട്ടില്ല, അന്വേഷിച്ച് പോയിട്ട് കാര്യമില്ല. ഇതിൻ്റെ എം ആർ പിയേക്കാളും വില കുറച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ ആർ സി എമ്മിലൊരു കൺസ്യൂമർ നമ്പർ എടുക്കുക. ഇത് വില കുറച്ച് കിട്ടണമെങ്കിൽ ആർ സി എമ്മിൽ ഒരു കൺസ്യൂമർ നമ്പർ എടുക്കുക. ഒപ്പം തന്നെ അതിനൊരു പർച്ചേസ് വോളിയവും ലഭിക്കും. പർച്ചേസ് വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആർ സി എമ്മിൻ്റെ ഷോപ്പിൽ പോയി എന്തെല്ലാം സാധനങ്ങൾ വാങ്ങുന്നു അതിനെല്ലാം പർച്ചേസ് വോളിയം ഉണ്ട്. ആ പർച്ചേസ് വോളിയത്തിലൂടെ രണ്ട് ശതമാനം തൊട്ട് ഇരുപത്തിരണ്ട് ശതമാനം വരെ ചെറിയൊരു ലാഭം ആരാണോ കൺസ്യൂമർ നമ്പർ എടുത്തിരിക്കുന്നത് അവരുടെ അക്കൗണ്ടിലേക്ക് വരും. ഇത് ഒരു പലചരക്ക് കടകളിലോ ഒരു മാർജിൻ ഫ്രീ ഷോപ്പിലോ ഒരു വലിയ മാളുകളിലോ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. ഇത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് അവസരവും കൂടി നിങ്ങൾക്കിതിലൂടെ ലഭിക്കും. അതും ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ബിസിനസ് അവസരം ഒരു പലചരക്ക് കടകളിലും ഒരു സൂപ്പർ മാർക്കറ്റുകളിലും ഒരു മാളുകളിലും ലഭിക്കില്ല. സാധനങ്ങൾ വാങ്ങി അവിടെ നിന്ന് പോരാന്ന് മാത്രം. വേണമെന്നുണ്ടെങ്കിൽ എം ആർ പിന്ന് ചിലപ്പോൾ ഒരു രൂപയോ രണ്ട് രൂപയായിട്ടോ കുറച്ച് തരും. പക്ഷേ ഇവിടെ ഒരുപാട് അവസരങ്ങളുണ്ട്. ആർ സി എമ്മിൽ ഒരു തൊഴിലവസരം കിട്ടും, ആരോഗ്യം കിട്ടും, വിലക്കുറവ് കിട്ടും, ആജീവനാന്ത തൊഴിലവസരം ആയിട്ട് അതായത് നമ്മുടെ തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. ഓരോ ആറുമാസം കൂടുമ്പോൾ ഫ്രീ പ്രൊഡക്റ്റുകൾ കിട്ടും. അപ്പോൾ കൺസ്യൂമർ നമ്പറിന് ഒരു ചിലവില്ല, ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ കൺസ്യൂമർ നമ്പർ എടുക്കാൻ എന്തെല്ലാം വേണം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഒരു പോസ്റ്ററിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്പറുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. ബാക്കി എല്ലാം വിശദമായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്കടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.